കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ കൃപകളെയും ദൈവത്തിൻ്റെ നന്മകളെയും ദൈവത്തിൻ്റെ വിടുതലുകളെയും ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ വല്ലഭ, അങ്ങയുടെ കൃപകൾ ഓർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ല നമ്മുടെ ജീവിതത്തിൽ ചെയ്ത വൻ ക്രിയകൾ. Praise the Lord. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറയുമ്പോൾ, യഹോവേ, അങ്ങ് ചെയ്ത അത്ഭുത പ്രവർത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള അവിടുത്തെ വിചാരങ്ങളും ചെറുതല്ല, വളരെയാണ്. എനിക്ക് വിവരിക്കാൻ പറ്റില്ല. പറ്റുമായിരുന്നെങ്കിൽ ഞാൻ വിവരിച്ച് പറയുമായിരുന്നു. എണ്ണിക്കൂടാതെ വണ്ണം അധികമായിരിക്കുന്നു. 66-ാം സങ്കീർത്തനക്കാരൻ പറയുന്നു, വന്ന് ദൈവത്തിൻ്റെ പ്രവർത്തികളെ നോക്കുവീൻ. വലിയ പ്രവർത്തികൾ ചെയ്ത ഒരു ദൈവത്തെ വരച്ചു കാണിക്കാൻ, വിളിച്ചു കാണിക്കാൻ നമുക്ക് കഴിയണം. സ്തോത്രം. എന്നാൽ പലപ്പോഴും നമുക്ക് നന്ദി പറയാൻ കഴിയുന്നില്ല. നമ്മൾ പല വിഷയങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ലഭിച്ചതിന് കർത്താവെ നന്ദിയെന്നും നടത്തിയതിന് കർത്താവെ സ്തോത്രമെന്നും പറയാൻ നമ്മൾ പലപ്പോഴും വൈമനസ്യം കാട്ടാറുണ്ട്. സഹോദരങ്ങളെ, നാം സൂക്ഷിക്കുന്നത് കൊണ്ടാണോ നാം ജീവനോടെ ആയിരിക്കുന്നത്? എത്രയോ വാഹനങ്ങൾ നമ്മൾ യാത്ര ചെയ്തു. നമ്മൾ സൂക്ഷിച്ചോടിച്ചത് കൊണ്ടാണോ? പുറകിൽ നിന്ന് വന്നിടിച്ചാലും മാരകമായ അപകടങ്ങൾ, ജീവനൊക്കെ ഭീഷണി വരാറില്ലേ? പക്ഷേ ധൈര്യത്തോടെ പറയാമോ, ദൈവമേ, അങ്ങ് സൂക്ഷിച്ചതുകൊണ്ട് അങ്ങയ്ക്ക് നന്ദി, അങ്ങ് നടത്തിയതിന് നന്ദി, അങ്ങ് നൽകിയ ആരോഗ്യത്തിന് നൽകി, അങ്ങ് നൽകിയ സൗഖ്യത്തിന് നൽകി, അങ്ങ് നൽകിയ ബലത്തിന് നന്ദി, അങ്ങയുടെ പ്രവൃത്തികൾക്ക് നന്ദി. നമുക്കറിയാം, നമ്മളെ ഒരാൾ വണ്ടിയെ കൊണ്ടുവിട്ട് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്തെത്തുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മളവർക്ക് നന്ദി അല്ലെങ്കിൽ thank you എന്ന് പറയാറുണ്ട്. നമ്മളെ ഒന്ന് ഇറക്കിയതേ ഉള്ളൂ. പക്ഷേ ദിവസവും നമ്മളെ എത്തിക്കേണ്ടിടത്ത് എത്തിച്ച, നടത്തേണ്ട പോലെ നടത്തി, പരിപാലിക്കുന്ന എല്ലാ മേഖലകളിലും പരിപാലിച്ച്, ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെ നൽകി തന്ന ദൈവത്തിന് എപ്പോഴും നന്ദി പറയാൻ തയ്യാറാവണം. അതുകൊണ്ടാണ് യേശു ചോദിച്ചത്, 10 കുഷ്ഠരോഗികൾ വന്നില്ലേ, ബാക്കി 9 പേരും എവിടെ? കാരണം അതുവരെ യേശുവിൻ്റെ അടുത്തേക്ക് വന്നത് അവർക്ക് വിടുതൽ പ്രാപിക്കാനാ. നമ്മൾ കാര്യം സാധിക്കാൻ വേണ്ടി മാത്രമല്ല, കാര്യം നടക്കുമ്പോഴും ദൈവമേ അങ്ങയ്ക്ക് നന്ദി, അങ്ങയോട് ചേർന്നിരിക്കാൻ. വിടുതൽ വന്നതിന് ശേഷം പ്രാർത്ഥനകൾ കുറയ്ക്കരുത്. പലപ്പോഴും നമ്മൾ വിഷയം വരുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, ആരാധിക്കാറുണ്ട്, വചനം കൂടുതൽ വായിക്കാറുണ്ട്. വിടുതൽ വന്നതിന് ശേഷം പ്രാർത്ഥന കുറയ്ക്കും, വചനധ്യാനം കുറയ്ക്കും. അത് ദൈവത്തിന് ഇഷ്ടമല്ല.
എല്ലാ ദിവസവും പറ്റിയിരിക്കുന്ന ഹൃദയം നോക്കൂ. സാഹചര്യങ്ങളൊക്കെ എതിരാണെങ്കിലും യോശുവയും കാലേബും ഭൂരിപക്ഷമൊക്കെ മാറി നിൽക്കുമ്പോഴും അവർ ദൈവത്തോട് പറ്റിച്ചേർന്നു. അതുകൊണ്ട് അവർ കാൽ വെച്ച ദേശം, പ്രതികൂലങ്ങളുണ്ടെങ്കിലും അനാക്യ ശക്തികളുണ്ടെങ്കിലും നൃത്തത്തിൽ നിന്ന് വാദിക്കുന്ന ശക്തികളുണ്ടെങ്കിലും കാൽ വെച്ച ദേശം ദൈവം അവർക്ക് കൊടുത്തു. പ്രിയ സഹോദരങ്ങളെ, ഏതൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും പറ്റിയിരിക്കാൻ തയ്യാറാകുമെങ്കിൽ, ദൈവത്തോട് ചേർന്നിരിക്കാൻ തയ്യാറാകുമെങ്കിൽ, ദൈവമഹത്വത്തിന് വേണ്ടി ഈ ദിവസങ്ങൾ ശക്തിയോടെ നിൽക്കാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ മേൽ വെളിപ്പെടുത്തി സ്വർഗം ആദരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് വിളിച്ചു പറയുന്നു യേശുവിൻ നാമത്തിൽ. 93-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം. സമുദ്രത്തിലെ വൻ തിരകളായ പെരുവെള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. അത് തുടങ്ങുന്നത് യഹോവ വാഴുന്നു, മഹിമ ധരിച്ചിരിക്കുന്നു, ബലം കൊണ്ട് അരമുറുക്കിയിരിക്കുന്ന ഒരു ദൈവത്തെ പറ്റിയാണ്. വാഴുന്ന ഒരു ദൈവം, മഹിമയുള്ള ഒരു ദൈവം. നോക്കണേ, സമുദ്രത്തിലെ പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുകയാണ്, തിരമാലകളെ ഉയർത്തുകയാണ്, അടിച്ചുയരുകയാണ്, തകർത്ത് കളയുമെന്ന് വാദിക്കുകയാണ്. പെരുവെള്ളങ്ങളുടെ ശബ്ദം കേട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഭയമകത്ത് വരികയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ ഒരുവൻ ന്യൂ ടെസ്റ്റ്മെന്റിൽ വരുമ്പോൾ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു, പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദമുള്ളവൻ, സകല ശബ്ദത്തെയും ഓവർകം ചെയ്യുന്ന, സകല ദുഷ്ടശക്തികളുടെ ശബ്ദങ്ങളെയും ആരവങ്ങളെയും തിരകളെയും അടിച്ചുയരുന്ന കാറ്റിൻ്റെ ഹുങ്കാര ശബ്ദങ്ങളെയും ഒക്കെ ഇന്ന് പകൽ അതിനെ കീഴടക്കുന്ന ഒരു ശബ്ദമുണ്ട്. അത് സ്വർഗത്തിൽ വാഴുന്ന സർവശക്തനായ ന്യൂ ടെസ്റ്റ്മെന്റിൽ വിളിച്ചു പറയുന്ന അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള, വെള്ളോടിന് സദൃശ്യമായ പാദമുള്ള, മാറത്ത് പൊൻകച്ച കെട്ടിയ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ശബ്ദമുള്ള കർത്താവിൻ്റെ ശബ്ദമാണെന്ന് ഇന്ന് പകൽ തിരിച്ചറിയാൻ ദൈവസഭകൾ ഒന്ന് തയ്യാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ ശബ്ദം നമുക്ക് വേണ്ടി ഈ പകൽ മഹിമയോടെ മുഴങ്ങുമ്പോൾ, ആ ശബ്ദം നമുക്ക് വേണ്ടി വെളിപ്പെടുമ്പോൾ, ആ ശബ്ദം നമുക്ക് വേണ്ടി ഇന്ന് പകൽ ശക്തമായി ഉയർത്തുമ്പോൾ, ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മളെ തൊടാൻ പറ്റില്ല. ഒരു ശക്തിക്കും നമ്മുടെ മേൽ ജയം പ്രഖ്യാപിക്കാൻ കഴിയില്ല. പല ശബ്ദങ്ങളും നമ്മളെ ഭയപ്പെടുത്തുമ്പോൾ, പല ശബ്ദങ്ങളും നമുക്ക് വേറെ ഭീഷണിയായി നിൽക്കുമ്പോൾ, പല ശബ്ദങ്ങളും കേട്ട് നടുങ്ങുമ്പോൾ, ഉറക്കം കെടുക്കുമ്പോൾ, ഈ പകൽ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയുന്നു, മഹിമയുള്ളവൻ്റെ ശബ്ദം കാദേശ് മരുവിനെ നടുക്കുന്നതാണ്. അവിടുത്തെ ശബ്ദം വനങ്ങളുടെ തോലുരിക്കുന്നതാണ്. മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നതാണ്. വനങ്ങളുടെ തോലുരിക്കുന്നതാണ്. വാഗ്ദത്തങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതാണ്. പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ്. പേര് ചൊല്ലി വിളിക്കുന്ന ആ ശബ്ദം, ഇമ്പ ശബ്ദം ഒരറ്റത്ത് കേൾപ്പിക്കുമ്പോൾ തന്നെ നമ്മളെ തകർക്കാൻ നിൽക്കുന്ന ശക്തിയുടെ മേൽ ദൈവം തൻ്റെ ശബ്ദത്തിൻ്റെ മഹിമ മുഴക്കുമ്പോൾ സകല ശക്തികളും നടുങ്ങും. ഭൂതലത്തിലെ സകല അന്ധകാര മണ്ഡലങ്ങളും വിറയ്ക്കുന്നു. ഈ പകൽ പ്രാർത്ഥിക്കുന്നവന് വേണ്ടി പ്രാർത്ഥനാ റൂമിനകത്ത് ദൈവശബ്ദം മുഴങ്ങുന്നു. ഭയപ്പെടേണ്ട എന്നുള്ള ശബ്ദം, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ള ശബ്ദം, ഞാൻ നിന്നെ ശക്തീകരിക്കുമെന്നുള്ള ശബ്ദം, ഞാൻ നിന്റെ മിനിസ്ട്രിയെ സഹായിക്കുമെന്നുള്ള ശബ്ദം, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായെന്നുള്ള ശബ്ദം സെഖര്യാവിൻ്റെ മേൽ വെളിപ്പെട്ട് വന്നതുപോലെ, പ്രാർത്ഥിക്കുന്ന ഹന്നയുടെ മേൽ ദൈവശബ്ദം വെളിപ്പെട്ട് വന്നതുപോലെ, ഈ പകൽ പ്രാർത്ഥിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി മഹിമയുള്ള ദൈവത്തിൻ്റെ ശബ്ദം പുറപ്പെടുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും വിശുദ്ധ ജീവിതത്തിനും ആത്മീയതയ്ക്കും എതിരെ നിൽക്കുന്ന ദുഷ്ടശക്തിയുടെ മേൽ ദൈവത്തിൻ്റെ ശബ്ദം അത് കിടിലം കൊള്ളുന്നതാണ്. അത് സകല പ്രവാഹങ്ങളെയും വന്നിടത്തേക്ക് പായിക്കുന്നതാണ്. ഇരമ്പി മറിയുന്ന സകല തിരകളെയും അത് തകർത്ത് താഴേക്കിടുന്ന ദൈവ ശബ്ദം ഇന്ന് പകൽ വെളിപ്പെടുകയാണ്. അതുകൊണ്ടാണ് 89-ാം സങ്കീർത്തനം, അവിടെയും ഒരു വ്യക്തമായ ദൈവശബ്ദം എഴുതിയിട്ടുണ്ട്. ദൈവമേ, നീ സമുദ്രത്തിന്റെ 9-ാം വാക്യം, ഗർവത്തെ അടക്കി വാഴുന്നു, തിരകൾ പൊങ്ങുമ്പോൾ അവയെ അമർത്തുന്നു. കണ്ടോ, പ്രവാഹങ്ങളും തിരകളും പൊങ്ങുമ്പോൾ അമർത്തുന്ന ദൈവത്തിൻ്റെ ശബ്ദത്താൽ അതിനെ അമർത്തുകയാണ്. ഈ പകൽ പൊങ്ങി വരുന്ന ചില ശക്തികളെ അമർത്തി താഴോട്ടാക്കുന്ന, നിലം പരുതാക്കുന്ന, അതിനെ മെതിക്കുന്ന, അത് പൊങ്ങി വരാതെ വണ്ണം അതിനെ അതിരുവെച്ച് ബന്ധിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം ഈ പകൽ നമ്മുടെ കുടുംബങ്ങളുടെ മേൽ, നമ്മുടെ തലമുറകളുടെ മേൽ, ദൈവ സഭകളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെട്ട് വരിക. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്യൂ. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കൂ. ഒരു വലിയ ദൈവപ്രവൃത്തി in the name of Jesus വെളിപ്പെട്ട് വരുന്നു. In the name of Jesus വെളിപ്പെട്ട് വരുന്നു. In the name of Jesus വെളിപ്പെട്ട് വരുന്നു. യേശുവിൻ നാമത്തിൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ദൈവശബ്ദം ഇന്ന് പകൽ എനിക്ക് വേണ്ടി മഹിമയോടെ മുഴങ്ങുന്നു. പക്ഷേ എന്നെ തകർക്കുന്ന, എന്നെ നിരാശയിലേക്ക് കൊണ്ടുവരുന്ന, എന്നെ ബലത്തെ കെടുത്തുന്ന ചില ഹുങ്കാര ശബ്ദങ്ങളെ ആ ദൈവശബ്ദം ശാസിച്ചമർത്തുന്നു. ആ ദൈവശബ്ദത്താൽ ദുഷ്ടശക്തികൾ വന്നിടത്തേക്ക് മടങ്ങിപ്പോകുന്നു. ഇന്ന് പകൽ ദൈവശബ്ദം ഞങ്ങളെ ബലപ്പെടുത്തുന്നു. ഞങ്ങളുടെ ശരീരത്തെ ദൈവശബ്ദം ബലപ്പെടുത്തുന്നു. സൗഖ്യമാക്കുമെന്ന് പറയുന്ന ശബ്ദം, അടിപ്പിണ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ശബ്ദം, തകർച്ചകളെ മാറ്റി എന്ന് പറഞ്ഞ ശബ്ദം, ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ശബ്ദം, ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറയുന്ന ശബ്ദം, ഞാൻ നിനക്ക് മുമ്പായി പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ശബ്ദം, ഞാൻ നിന്റെ മുമ്പിലുള്ള സകല ദുർഘടങ്ങളെയും നിരപ്പാക്കി എന്ന് പറയുന്ന ശബ്ദം ഇന്ന് പകലും പിതാവേ അങ്ങ് വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രമെന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? പൊങ്ങിയിരുന്ന വെള്ളം, പ്രവാഹങ്ങൾ, തിരകൾ, ഇതിൻ്റെ മേൽ വാഴുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ മുമ്പിൽ മറ്റൊരു ദുഷ്ടശക്തികൾക്കും തൻ്റെ ജനത്തെ ജയിക്കാൻ പറ്റില്ല. നിങ്ങളുടെ വാഗ്ദത്തങ്ങളുടെ മേൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മേൽ നാളുകൾ അടിച്ചു വരുന്ന ചില ശബ്ദങ്ങൾ ഈ പകൽ ശാസിക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ ശബ്ദം ഇതാ നിങ്ങൾക്ക് വേണ്ടി മഹിമയോടെ വെളിപ്പെട്ട് വരുന്നു. പിതാവേ, നിങ്ങളുടെ വചനത്തിനായി സ്തോത്രം, നിങ്ങളുടെ പ്രവൃത്തിക്കായി സ്തോത്രം, ആത്മാവിൻ്റെ ബലത്തിനായി സ്തോത്രം, അഭിഷേകത്തിനായി സ്തോത്രം, ദൈവത്തിൻ്റെ ശബ്ദം പുറപ്പെട്ടിരിക്കാൻ സ്തോത്രം, രോഗികൾ സൗഖ്യമായിരിക്കാൻ സ്തോത്രം, ബലം കൽപ്പിച്ചിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ദൈവശബ്ദം ഇന്ന് മുഴങ്ങുന്നു. പ്രവാഹങ്ങളെ തകർക്കുന്ന ശബ്ദം, തിരകളെ തകർക്കുന്ന ശബ്ദം, കാറ്റുകളെ ശാസിക്കുന്ന ശബ്ദം മുഴങ്ങുമ്പോൾ തന്നെ മറുവശത്ത് ദൈവശബ്ദം വാഗ്ദത്തങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു. ദൈവശബ്ദം നമ്മളെ ശക്തീകരിക്കുന്നു. ദൈവശബ്ദം നമ്മളെ മുമ്പോട്ട് നയിക്കുന്നു. ദൈവശബ്ദം നമ്മളെ ആത്മാവിൽ പണിയുന്നു. ദൈവശബ്ദം നമ്മളെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്നു. ആ ശബ്ദം ഇന്ന് പകലും കേൾക്കാം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.